അതേ, ഇന്ന് നമുക്ക് അവധിയൊക്കെ ആണല്ലോ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ലഞ്ച് പൊതിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഒരു പുതിയ ഐറ്റാണ് കേട്ടോ. അത്ര പുതിയതൊന്നുമല്ല, എന്നാലും നമ്മളിവിടെ അങ്ങനെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഇത് അമ്മയുടെ സ്പെഷ്യലാണ്, കിണ്ണത്തപ്പം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കൊന്നും അങ്ങോട്ട് മെനയായില്ല കേട്ടോ. എന്നാലും നമ്മളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതും ചായയൊക്കെയാണ് കേട്ടോ. ഇത് എല്ലാവരും നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കും, എനിക്കറിയാം. എന്നാലും നമുക്കത്ര പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കാനൊന്നും അറിയൂല കേട്ടോ. അതുകൊണ്ടാണ് ഇത് അങ്ങനെ ഇരിക്കുന്നത്. അത് കണ്ടിട്ട് ഒന്നും തോന്നണ്ട കേട്ടോ. അപ്പോഴേ അതൊക്കെ കഴിച്ചിട്ട് നമ്മളിന്ന് ഒരിടം വരെ പോകുന്നുണ്ട് കേട്ടോ. എവിടെയാണെന്നറിയോ? നമ്മളിന്ന് അമ്പലത്തിൽ പോവാട്ടോ. ഏത് അമ്പലത്തിലാണെന്ന് പറയട്ടെ? നമ്മുടെ കാട്ടിലമ്പലമില്ലേ, നമ്മൾ മണിയൊക്കെ കെട്ടുന്ന അവിടെ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഒരുക്കങ്ങളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഒരു 10:30 ആയപ്പോൾ സമയം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. നല്ല വെയിലൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഈ ജങ്കാറിൽ പോകാനാണ് താല്പര്യം. തോണിയിൽ പോകാൻ ഇഷ്ടമാണെങ്കിലും എനിക്കിതിൽ പോകാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. പോണ സമയത്തെങ്ങാനും വെള്ളത്തിൽ വീണു പോകുമോ എന്നുള്ളൊരു പേടിയാണ് എപ്പോഴും മനസ്സിൽ. പക്ഷേ നമ്മൾ ചെന്നപ്പോഴേ ആ ജങ്കാറ് ഫുള്ളും ആളായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതങ്ങ് പോയി. പിന്നെ ആകെ ആശ്രയം ആ തോണി മാത്രമായിരുന്നു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് തോണിയിൽ അങ്ങോട്ട് കയറി കേട്ടോ. നമ്മൾ പേടിച്ച പോലൊന്നുമല്ല, അത്ര വലിയ പേടിയൊന്നും വേണ്ട കേട്ടോ. നല്ല സുഖകരമായ യാത്രയൊക്കെ ആയിരുന്നു. പോയിട്ടുള്ളവർക്ക് അറിയാമായിരിക്കുമല്ലോ. അങ്ങനെ തോണിയാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും ഒരുപാട് ഒരുപാട് സാധനങ്ങളും ഇങ്ങനെ നിരന്നിരിപ്പുണ്ട് കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു. എല്ലാം നോക്കി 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 നമ്മൾ ദാ അമ്പലത്തിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ദാ ഇവിടെ നല്ല അടിപൊളി താമര വിടർന്ന് നിൽപ്പുണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാന്നേ. അപ്പോൾ മണി കെട്ടുന്നവർ ഒരറ്റത്ത്, ക്യൂവിൽ നിൽക്കുന്നവർ ഒരറ്റത്ത്, അമ്പലത്തിൽ കയറാൻ പോകുന്നവർ ഒരറ്റത്ത്, അങ്ങനെ അങ്ങനെ ഒരുപാട് തിരക്കുള്ളൊരു ദിവസമൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളും അമ്പലത്തിൽ കയറി തൊഴലൊക്കെ കഴിഞ്ഞു, ചന്ദനമൊക്കെ ഇട്ടു. അതിൻ്റെ നെറ്റി കാണുമ്പോൾ അറിയാലോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് ഈ ചന്ദനം വാരി പൂശൽ കേട്ടോ. അപ്പോൾ ദാ അതെല്ലാം കഴിഞ്ഞിട്ട് അവിടെയൊക്കെ ഒന്ന് കറങ്ങിയതിന് ശേഷം നമ്മൾ മണി കെട്ടാൻ പോയില്ല കേട്ടോ. അതിന് ശേഷം നമ്മൾ കഞ്ഞി കുടിക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, നമ്മളിതിന് മുമ്പ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ വീട്ടിലിരിപ്പുണ്ട്. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് വീണ്ടും ഒരു കൗതുകം തോന്നി. അവിടെ കുറച്ച് പുളിയും അങ്ങനെയൊക്കെ അടുക്കളയിലോട്ട് വേണ്ടുന്ന ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കണ്ടു. വാങ്ങിയില്ലെന്നുണ്ടെങ്കിലും കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ നടക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ. അങ്ങനെ ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്ക് നല്ല വെയിൽ ഉള്ള സമയത്ത് നമ്മളിതാ കടപ്പുറത്ത് പോയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അമ്പലത്തിൻ്റെ ഭാഗം മുഴുവനും നല്ല വെയിലായിരുന്നെങ്കിലും ഈ ഭാഗത്തോട്ട് വന്നപ്പോൾ നല്ല തണുപ്പൊക്കെ ആയിരുന്നു കേട്ടോ. അതിനി അവിടുത്തെ അത്രയും ഭാഗത്തെ ആ ഒരു കാലാവസ്ഥയുടെ ആണോന്ന് എനിക്കറിയില്ല.
കാലാവസ്ഥ എന്ന് ഞാൻ പറഞ്ഞെങ്കിലും ആ വെള്ളമൊക്കെ ഉണ്ടായതുകൊണ്ടാണോ എന്നറിയാൻ പാടില്ല, എങ്കിലും നല്ല രസമൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഈ പിള്ളേരുണ്ടല്ലോ, ഇതിന്മേൽ നിന്ന് ഒന്നും അങ്ങോട്ട് കയറുന്ന പോലും ഇല്ല കേട്ടോ. വെള്ളം കണ്ടപ്പോൾ തന്നെ രണ്ടും എടുത്ത് വെള്ളത്തിൽ ചാടി. ഒരു വിധത്തിൽ ഞാൻ രണ്ടിനെയും പിടിച്ച് കരയ്ക്കാക്കി കേട്ടോ. മീനാക്ഷിയമ്മയെ നമുക്ക് എങ്ങനെയും പറഞ്ഞു നിർത്താം. ഈ കുരുപ്പിനെ ഉണ്ടല്ലോ, ഈ കല്യാണിയമ്മയെ ഒരു തരത്തിലും പറ്റൂല കേട്ടോ പിടിച്ച് കയറ്റാനൊക്കെ ആയിട്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പിടിച്ച് കയറ്റി കേട്ടോ. പക്ഷേ എന്നിട്ടും വീണ്ടും കുറച്ചുകൂടെ കുറച്ചുകൂടെ എന്ന് പറഞ്ഞിട്ട് രണ്ടും അവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ കുറേ സമയം അവിടേക്ക് നിന്ന് വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ തിരിച്ച് പോകാനൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് വന്ന വഴിക്ക് ഇതാ ഈ ഒരു ഐറ്റം കണ്ടു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ കോളിഫ്ലവർ പൊരിച്ചതില്ലേ, അത് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ കടല വാങ്ങിക്കഴിച്ചു. അങ്ങനെ അതെല്ലാം കഴിച്ചുകൊണ്ട് നമ്മളിതാ വീണ്ടും തിരിച്ച് വന്നതും തോണിയിലാണ് കേട്ടോ. തോണിയിലാണെന്ന് പറഞ്ഞാൽ അമ്പലത്തിൻ്റെ അവിടുന്ന് നമ്മൾ ആ കയറുന്ന ഭാഗം വരെ. അപ്പോൾ ദാ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.